മേനകാഗാന്ധി കോടതി അലക്ഷ്യമാണ് നടത്തുന്നതെന്ന് സുപ്രീം കോടതി. തെരുവുനായ വിഷയത്തിൽ മുൻ കേന്ദ്രമന്ത്രി മേനകാ ഗാന്ധിക്ക് സുപ്രീം കോടതിയുടെ രൂക്ഷ വിമർശനം. കേസിൽ കോടതിയുടെ ഉത്തരവുകളെ വിമർശിച്ച മേനകാ ഗാന്ധിയുടെ പ്രസ്താവനയിൽ സുപ്രീം കോടതി അതൃപ്തി പ്രകടിപ്പിച്ചു. പ്രസ്താവനകൾ കോടതി അലക്ഷ്യമാണ്, എന്നാൽ കോടതിയുടെ മഹാമനസ്കത മൂലം കേസെടുക്കുന്നില്ല എന്നും ജസ്റ്റിസ് വിക്രംനാഥ് അധ്യക്ഷനായ ബെഞ്ച് വ്യക്തമാക്കി. മേനകാ ഗാന്ധി മുൻ മന്ത്രിയാണെന്നും തെരുവുനായ്ക്കളുമായി ബന്ധപ്പെട്ട് നിരവധി പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ടെന്നും അവർക്കുവേണ്ടി ഹാജരായ അഭിഭാഷകൻ രാമചന്ദ്രൻ പറഞ്ഞു. കേന്ദ്രമന്ത്രിയും മൃഗസ്നേഹിയുമായിട്ട് തെരുവുനായ വിഷയത്തിൽ മേനകാ ഗാന്ധി എന്തു ചെയ്തെന്നും പ്രശ്നം പരിഹരിക്കുന്നതിനായി എന്ത് ബജറ്റ് വിഹിതമാണ് ലഭ്യമാക്കിയതെന്നും കോടതി ചോദിച്ചു. കേസിൽ വാദം തുടരുകയാണ്. നായ്ക്കളുടെ കടിയേൽക്കുന്ന സംഭവങ്ങൾ വർദ്ധിച്ചതിനെ തുടർന്ന് ഈ മാസം ആദ്യം സുപ്രീം കോടതി ഡൽഹി എൻ സി ആർ മേഖലയിലെ തെരുവുനായ പ്രശ്നം അവലോകനം ചെയ്തിരുന്നു. സ്കൂളുകൾ, ആശുപത്രികൾ, റെയിൽവേ സ്റ്റേഷനുകൾ തുടങ്ങിയ സ്ഥലങ്ങളിൽ പൊതുജന സുരക്ഷയായിരിക്കണം മുൻഗണന നൽകേണ്ടതെന്നും കോടതി പറഞ്ഞിരുന്നു. തെരുവ് നായ്ക്കൾക്ക് ഭക്ഷണം നൽകുന്നവർ ഉത്തരവാദിത്തത്തോടെ പെരുമാറണമെന്നും കോടതി നിരീക്ഷിച്ചിരുന്നു. ഒരു നായ ആരെങ്കിലും ആക്രമിച്ചാൽ ആർ ഉത്തരവാദിത്തം ഏറ്റെടുക്കണമെന്ന് കോടതി ചോദിച്ചു. നായ്ക്കളെ പരിപാലിക്കാൻ ആഗ്രഹിക്കുന്നവർ അവയെ ലൈസൻസുള്ള വളർത്തുമൃഗങ്ങളായി വീട്ടിൽ സൂക്ഷിക്കണമെന്നും അല്ലാതെ സ്വതന്ത്രമായി അലഞ്ഞുതിരിയാൻ അനുവദിക്കരുതെന്നും കോടതി നിർദ്ദേശിച്ചിരുന്നു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ബസ്, റെയിൽവേ സ്റ്റേഷനുകൾ എന്നിവിടങ്ങളിൽ നിന്ന് തെരുവ് നായ്ക്കളെ മാറ്റണമെന്നും വന്ധ്യംകരണത്തിനു ശേഷം അവയെ ഇതേ സ്ഥലങ്ങളിലേക്ക് തിരികെ കൊണ്ടുവരരുതെന്നും കഴിഞ്ഞ വർഷം സുപ്രീം കോടതി ഉത്തരവിട്ടിരുന്നു. ഈ ഉത്തരവുകളെ വിമർശിച്ച് മേനകാ ഗാന്ധി രംഗത്തെത്തിയിരുന്നു. കോടതി നിർദ്ദേശങ്ങൾ നടപ്പിലാക്കാൻ കഴിയില്ലെന്നാണ് മേനകാ ഗാന്ധി പറഞ്ഞത്.